കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലിന്റെയും സ്റ്റാഫ് കൗൺസിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ദീർഘകാലത്തിന് ശേഷം വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. വി കെ സി ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ബാബു കുട്ടാമ്പള്ളി, മനോഹരൻ, സി കെ ഷീല, രവീന്ദ്രൻ തുടങ്ങിയവർക്കാണ് സ്തുത്യർഹമായ സേവനത്തിന് യാത്രയയപ്പ് നൽകിയത്.
മറ്റ് മൂന്ന് കണ്ടിജന്റ് ജീവനക്കാരനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് പേർക്ക് പെൻഷനില്ല എന്നുള്ളത്, ഒരാൾക്ക് പെൻഷനില്ല എന്നുള്ളത് വളരെ
ഷീന വിൻസൻ അധ്യക്ഷത വഹിച്ചു. Revenue inspector Sudheer Kumar, vice chairman V Ramakrishnan master, secretary K R Aji, municipal engineer Vinodan, Sreenivasan master തുടങ്ങിയവർ സംബന്ധിച്ചു. MEDIA FORT, Koothuparamba.
ചില കരുതലുകൾ നമുക്ക് ആത്മവിശ്വാസം നൽകും. സ്വർണം കരുതലും സമ്പാദ്യവുമാണ്. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഗുണമേന്മയിലൂടെ ജനമനസ്സുകൾ കീഴടക്കിയ കൂത്തുപറമ്പിന്റെ നമ്പർ വൺ ജ്വല്ലറി. പെണ്ണിനെ പൊന്നഴകാക്കാൻ സ്വർണ്ണമഹൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്. വിപുലമായ ശേഖരം, വിശാലമായ ഷോറൂം, വാഹന പാർക്കിംഗ് സൗകര്യവും. വിശ്വസ്തതയിലാണ് ആത്മബന്ധങ്ങൾ വളരുന്നത്. സ്വർണ്ണമഹൽ gold and diamond, Thalassery road, Kuthuparamba. Phone zero four nine zero two three six three one nine eight, seven zero two five three six three one nine eight.